Kasargod ബാഡൂരിൽ വെള്ളക്കെട്ടിൽ വീണ് 8 വയസ്സുകാരി മരിച്ചു. വിദ്യാർത്ഥിയായ ഫാത്തിമ ഹിബയാണ് മരിച്ചത്. സാരംഗ് സുരേഷ് വിവരങ്ങൾ നൽകും. സാരംഗ്, എപ്പോഴാണ് കുട്ടി വെള്ളക്കെട്ടിൽ വീണത്? രക്ഷപ്പെടുത്താനുള്ള ശ്രമമൊക്കെ വിഫലമാവുകയായിരുന്നു. എന്തായിരുന്നു സംഭവിച്ചത്?
കുമ്പള പ്രദേശത്ത് നിന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ദൗർഭാഗ്യകരമായ രണ്ടാമത്തെ സംഭവമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. 8 വയസ്സുകാരിയായ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് കളിക്കാനായി പോവുകയായിരുന്നു. വൈകിട്ട് 5 മണിയോടുകൂടിയാണ് കുട്ടി കളിക്കാനായി പോയത്. എന്നാൽ ഏറെ വൈകിട്ടും കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ നടത്തിയ തിരച്ചിലാണ് വീടിന് തൊട്ടപ്പുറത്തുള്ള വെള്ളക്കെട്ടിൽ കുട്ടിയെ വീണ നിലയിൽ കണ്ടെത്തിയത്. അബോധാവസ്ഥയിലായിരുന്നു കുട്ടി. കുട്ടിയെ പിന്നീട് കുമ്പളയിലെ സഹകരണ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം Kasargod ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
സാരംഗ്, അവിടങ്ങളിലൊക്കെ ഇപ്പോഴും ശക്തമായ മഴയാണോ?
ആ ഒരു പ്രദേശത്ത് പൂർണ്ണമായും മഴ ഇപ്പോൾ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ വെള്ളക്കെട്ടുകൾ അതുപോലെ തന്നെ ജലാശയങ്ങളൊക്കെ തന്നെ തുറന്ന് കിടക്കുന്ന അല്ലെങ്കിൽ വെള്ളം കയറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കുട്ടികളെയൊക്കെ സംബന്ധിച്ച് വലിയ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ശരി, സാരംഗ് സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. Kasaragod തന്നെ 8 വയസ്സുള്ളൊരു കുട്ടി മരിച്ച വാർത്ത നേരത്തെ വന്നിരുന്നു. ഇങ്ങനെ തന്നെ ഇപ്പോഴിതാ ഹിബയുടെ മരണവാർത്ത കൂടിയാണ് സാരംഗ് റിപ്പോർട്ട് ചെയ്യുന്നത്, വെള്ളക്കെട്ടിൽ വീണ്.